അൽഹംദുലില്ലാ, നമ്മൾ ഇന്നത്തെ ക്യാമ്പ് കൊണ്ട് നമ്മളാകെ ഉദ്ദേശിച്ച കാര്യങ്ങൾ അഭിവന്ദ്യരായ ഉസ്താദ് അവറുകൾ തൻ്റെ ഹ്രസ്വമായ ഉദ്ഘാടന ഭാഷണത്തിൽ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഓരോ കാര്യങ്ങളും വളരെ കനപ്പെട്ടതാണ്. ഉത്തരവാദപ്പെട്ട ഒരു വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ എന്ന നിലയിൽ നമ്മൾ ഓരോ ആളുകളും നമ്മുടെ ഹൃദയത്തിൽ തറപ്പിച്ചു വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അഭിവന്ദ്യരായ ഉസ്താദ് അവറുകൾ നമ്മോട് പങ്കുവച്ചിട്ടുള്ളത്. ഒരു പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട നിഷ്കളങ്കമായ ഇഖ്ലാസ് കൂടിയുള്ള സമീപനം, അതുപോലെ തന്നെ ആദരിക്കേണ്ടവരെ ആദരിക്കേണ്ട ആ ഒരു വിശേഷണം തുടങ്ങി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പങ്കുവച്ചു കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ജീവിതത്തിൽ പകർത്തി സംഘടനാ രംഗത്ത് ആത്മാർത്ഥമായി മുന്നോട്ട് പോവാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അഭിവന്ദ്യരായ ഉസ്താദ് അവറുകൾക്ക് അള്ളാഹു ഇനിയും ഒരുപാട് കാലം ദീനി ഖിദ്മത്തിലായി മുന്നോട്ട് പോവാൻ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് നേരത്തെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒരു മാസക്കാലയളവിൽ നമ്മുടെ ജില്ലയിലെ 25 മേഖലകളിലും ഫേസ് ടു ഫേസ് എന്ന പേരിൽ മേഖലാ സംഗമങ്ങൾ നടത്തിയതിനു ശേഷമാണ് ധ്വനി എന്ന നമ്മുടെ ഈ ക്യാമ്പിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഓരോ മേഖലാ സംഗമങ്ങളിലും നമ്മൾ പങ്കുവച്ചത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മനോഹരമായ തലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്ന അതിൻ്റെ ആശയം, അതിൻ്റെ രീതിശാസ്ത്രം, ഈ അനുഗ്രഹീതമായ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിന്നാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ, ഇതാണ് നമ്മുടെ പ്രവർത്തകരുമായി കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ മേഖലാ സംഗമങ്ങളിലൂടെ നമ്മൾ പങ്കുവച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ സംഗമത്തിൽ അതൊന്നുകൂടി ഊട്ടിയുറപ്പിക്കപ്പെടുകയാണ്. അതോടൊപ്പം നമ്മുടെ ജില്ലയിൽ വരാനിരിക്കുന്ന നാളുകളിൽ നമുക്ക് നടപ്പിൽ വരുത്തേണ്ടുന്ന നമ്മുടെ പ്രവർത്തനങ്ങൾ, കർമ്മ പദ്ധതികൾ കൂടി ഇന്നത്തെ പരിപാടിയിൽ അവതരിപ്പിക്കപ്പെടും. അതൊക്കെ വളരെ ആത്മാർത്ഥമായി നിർവഹിക്കാൻ നമ്മൾ ഓരോ ആളുകളും സന്നദ്ധരാവണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മുടെ മേഖലയിൽ നിന്ന്, യൂണിറ്റുകളിൽ നിന്ന് ഇന്നത്തെ ദിവസം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മുടെ പ്രസ്ഥാനത്തെ കേൾക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. നമ്മൾ ഈ കൂടിയത്, നമ്മൾ ഇങ്ങോട്ട് വന്നത്, ഇതിനു വേണ്ടി നമ്മൾ ചിലവഴിച്ചിട്ടുള്ള എഫേർട്ട്, ഇതൊന്നും നഷ്ടത്തിലല്ല. നാളെ പരലോകത്ത് വലിയ പ്രതിഫലം കിട്ടുമെന്ന നിയത്തോടു കൂടിയിട്ടാണ് നമ്മളിതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്, നമ്മുടെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്, അതിനുവേണ്ടി നമ്മൾ സമയവും അധ്വാനവും സമ്പത്തുമൊക്കെ ചിലവഴിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് കൂടുന്നത്, പിരിയുന്നതൊക്കെ അവൻ്റെ പൊരുത്തപ്പെട്ട അമലുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരുപാട് കാര്യങ്ങൾ ഇവിടെ നിർവഹിക്കാനുണ്ട്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഒരു പര്യായമായിട്ടാണ് സുന്നത്ത് ജമാഅത്തിനെ അഭിവന്ദ്യരായ നമ്മുടെ ഉസ്താദുമാരൊക്കെ പരിചയപ്പെടുത്താറുള്ളത്. ആ സുന്നത്ത് ജമാഅത്തിന്റെ മഹിതമായ ആശയങ്ങളെ ഇവിടെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി, അതിനെതിരെ കടന്നു വരുന്ന വിധ്വംസക ശക്തികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അനുഗ്രഹീതമായ പ്രസ്ഥാനം 1926 കാലഘട്ടത്തിൽ രൂപീകരിക്കപ്പെടുന്നത്. സമസ്തയുടെ ഒരു രീതിയും സമസ്തയുടെ ഒരു രീതിശാസ്ത്രമൊക്കെ നമുക്കറിയാം. ഈ ഒരു ആത്മീയമായ നേതൃത്വത്തിന്റെ സാന്നിധ്യം കൊണ്ടാണ് ഇന്ന് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ള സകലമാന പുരോഗതിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഗതകാല ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മുടെ പഴയ കാലങ്ങളിലൊക്കെ നമുക്കറിയാം, നമ്മുടെ പല ചരിത്ര പുസ്തകങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഓരോ മഹല്ലത്തുകളിൽ ഓരോ പ്രദേശങ്ങളിലൊക്കെ പ്രഗത്ഭരായ ആലിമീങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആ ഒരു ആലിമിന്റെ നേതൃത്വത്തിൽ ആ നാട്ടിലെ ദീനീ പ്രവർത്തനങ്ങൾ നിർവഹിക്കപ്പെട്ടിരുന്നു. ആ നാട്ടുകാർ മുഴുവൻ കാര്യങ്ങളും അവലംബിച്ചിരുന്നത്, ആശ്രയിച്ചിരുന്നത് ആ ആലിമിനെയായിരുന്നു. ആ ആലിം തന്നെയായിരുന്നു ആ നാട്ടിലെ ഷെയ്ഖും ആ നാട്ടിലെ മുറബിയും ആ നാട്ടിലെ എല്ലാ അർത്ഥത്തിലുമുള്ള നേതൃത്വം നൽകുന്ന വ്യക്തിത്വവും. ഈ ഒരു മനോഹരമായ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ചേർത്ത് പിടിച്ചതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ മുസ്ലിം സമുദായം മറ്റിടങ്ങളിൽ നിന്നൊക്കെ വ്യതിരിക്തമായിട്ടുള്ളത്. ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും വൈവിധ്യമാർന്ന വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികളിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആസാമിൽ ഒന്ന് എന്താ പറയാ, രാത്രി ഒന്ന് കിടന്നുറങ്ങാൻ പോലുമുള്ള സൗകര്യങ്ങളില്ലാതെ തങ്ങളുടെ സമ്പത്തും തങ്ങളുടെ സംവിധാനങ്ങളും വീടും വ്യാപാര സ്ഥാപനങ്ങളുമൊക്കെ ബുൾഡോസർ വെച്ചുകൊണ്ട് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതിദാരുണമായൊരു സാഹചര്യം നമ്മൾ കാണുകയാണ്. ആയിരക്കണക്കിന് പാവപ്പെട്ട മനുഷ്യർക്കാണ് വീട് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആയിരക്കണക്കിന് പാവപ്പെട്ട മനുഷ്യർക്കാണ് അവരുടെ ആശ്രയമായിരുന്ന വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. എല്ലാ അർത്ഥത്തിലും കുടിയിറക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം നമ്മൾ കണ്ടു. SKSSFന്റെ നാഷണൽ കമ്മിറ്റിയുടെ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ആസാം സന്ദർശിച്ചിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ ആ വിഷയം കൃത്യമായി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ബീഹാറിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ വോട്ടർ പട്ടിക സംവിധാനിക്കപ്പെടുകയാണ്. ആ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെടാൻ മാനദണ്ഡമാക്കുന്നത് ആധാർ കാർഡല്ല, ഐഡന്റിറ്റി കാർഡല്ല. അതുപോലെ സാധാരണ രീതിയിൽ നമ്മുടെ നാടുകളിലൊക്കെ ഏതൊരു മാനദണ്ഡമാണോ അല്ലെങ്കിൽ ഏതൊരു പ്രൂഫാണോ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെടാൻ സംവിധാനിക്കപ്പെട്ടത്, അതൊന്നും അവിടെ മാനദണ്ഡമല്ല. മറിച്ച് അവരുടെ പിതാവിൻ്റെയും അവരുടെ മാതാവിൻ്റെയും ഒക്കെ ജന്മ സർട്ടിഫിക്കറ്റാണ്, പാസ്പോർട്ടാണ്, SSLC ബുക്കാണ്. ഇങ്ങനെ മനുഷ്യന്റെ പൗരത്വത്തിന്റെ മാനദണ്ഡമാക്കുന്ന ഇത്തരം രേഖകൾ മാത്രം മതി അവരുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ എന്ന രീതിയിൽ മനുഷ്യന്റെ പൗരത്വം ചികയുന്ന തിരക്കിലാണ് ബീഹാറിലെ ഗവൺമെന്റും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും. അപ്പൊ ഞാനിതൊക്കെ പറഞ്ഞു വരുന്നത് ആ രീതിയിൽ വ്യത്യസ്തമായ ഒരുപാട് പ്രതിസന്ധികൾ ആ നാട്ടുകാരൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എല്ലാ അർത്ഥത്തിലും നമ്മൾ ഒറ്റക്കെട്ടായി ഒരു മെയ്യായി എല്ലാ പുരോഗതിയും അനുഭവിച്ച് ആസ്വദിച്ച് അഭിമാനബോധത്തോടുകൂടി മുന്നോട്ട് പോകുന്ന കാരണമെന്താണ് എന്നുള്ളത് നിഷ്പക്ഷമായി സത്യസന്ധമായി നമ്മൾ പഠിച്ചാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇത് ഈ ആത്മീയമായ നേതൃത്വത്തിന്റെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ്. കേവലം ഭൗതികമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ കൊണ്ട് ഈ നേട്ടം നേടിയെടുക്കാൻ കഴിയില്ല. അങ്ങനെ നേടിയെടുക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഉന്നതമായ മുസ്ലിം യൂണിവേഴ്സിറ്റികൾ സ്ഥാപിതമായിട്ടുള്ള ഉത്തർപ്രദേശിന്റെ മണ്ണിൽ ആ നേട്ടം അവർക്ക് നേടിയെടുക്കാൻ കഴിയുമായിരുന്നു. അലിഗഡ് ഓഫ് ക്യാമ്പസ്, അലിഗഡ് യൂണിവേഴ്സിറ്റി ഉത്തർപ്രദേശിലാണ്. അതുപോലെ തന്നെ ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി ഡൽഹിയിലാണ്. ദീർഘവീക്ഷണത്തോടുകൂടി സ്ഥാപിതമായ ആ സ്ഥാപനങ്ങളെ കൊണ്ട് ആ നാട്ടുകാർ ആവശ്യമായിട്ടുള്ള ആ ഒരു പുരോഗതിയിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ പുരോഗതിയുടെയും നേട്ടത്തിന്റെയും ആധാരം ഇത്തരം ഭൗതികമായ സംവിധാനമല്ല, ആത്മീയത പ്രസരിക്കുന്ന പ്രഗത്ഭരായ ആലിമീങ്ങളുടെ ആത്മീയമായ നേതൃത്വവും അവിടെ സാന്നിധ്യവുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തമാകുന്നത്. ഈ ഒരു പാരമ്പര്യവും ഈ പൈതൃകവും നമ്മുടെ നാടുകളിൽ നിന്ന് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവാൻ പാടില്ല.
ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ നമ്മുടെ നാട്ടുകാർ നേരിടേണ്ടി വന്നപ്പോഴും ആ ഒരു കാറ്റിലും കോളിലും ഒന്നും ആടിയുലയാതെ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈ നൗകയെ അങ്ങനെ മുന്നോട്ട് നയിച്ച പ്രഗത്ഭരായ ആത്മീയ നായകർ, അവരാണ് ഈ ഉമ്മത്തിന്റെ കരുത്ത്, അവരാണ് ഈ ഉമ്മത്തിന്റെ എല്ലാ പുരോഗതിയുടെയും ആധാരം എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഈ പാരമ്പര്യത്തെയും പൈതൃകത്തെയും കണ്ണിന്റെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ഓരോ ആളുകളും ബാധ്യസ്ഥരാണ്. ആ ഉത്തരവാദിത്തം വളരെ ആത്മാർത്ഥമായി നിർവഹിക്കാൻ നമുക്ക് ഓരോ ആളുകൾക്കും ബാധ്യതയുണ്ട്. ഈ പാരമ്പര്യത്തെ തകർക്കാൻ പലരും കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സംവിധാനങ്ങൾ, ഒരുപാട് ആശയങ്ങൾ, ഒരുപാട് പ്രസ്ഥാനങ്ങൾ നമ്മുടെ പൊതു പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. 1920 കാലഘട്ടത്തിലാണല്ലോ വഹാബി പ്രസ്ഥാനം കേരളത്തിലേക്ക് കടന്നു വരുന്നത്. 1940 ആകുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി വരുന്നു. 1970 ആകുമ്പോൾ മോഡേൺ ഏജ് സൊസൈറ്റി എന്ന പേരിൽ വളരെ അപകടകരമായിട്ടുള്ള വാദങ്ങളുമായി ചില ആളുകൾ രംഗപ്രവേശനം ചെയ്യുന്നു. 1980 ആകുമ്പോൾ ചേകന്നൂർ മൗലവിയുടെ നേതൃത്വത്തിൽ ഒരു പുതിയ സംവിധാനം വരുന്നു. അതിനിടയിൽ തബ്ലീഗ് ജമാഅത്ത് വരുന്നു, ഖാദിയാനികൾ വരുന്നു. അങ്ങനെ വ്യത്യസ്തമായ ആശയങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വന്നു. അവരൊക്കെ നമ്മുടെ പൊതു പ്ലാറ്റ്ഫോമിലേക്ക് ഇടം തേടാൻ ശ്രമം നടത്തി. പക്ഷേ ആ ശ്രമങ്ങളെ മുഴുവനും തകർത്തു തരിപ്പണമാക്കി ഈ ഒരു ആദർശ നൗകയെ കൃത്യമായി അതിനെ നയിച്ചു ഈ സമുദായത്തിന്റെ ഐക്യവും ഈ സമുദായത്തിന്റെ യോജിപ്പുമൊക്കെ ഭദ്രമാക്കി കാത്തു സൂക്ഷിച്ച് അഭിമാനകരമായ നേട്ടം കൊയ്യുന്ന രീതിയിൽ സാമൂഹികമായി, വിദ്യാഭ്യാസപരമായി, രാഷ്ട്രീയമായി, ആത്മീയമായി ഒക്കെ ഈ സമൂഹത്തെ പുരോഗതിയിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുപോയത് അഭിവന്ദരായ നമ്മുടെ നേതൃത്വമായിരുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാന്നിധ്യമായിരുന്നു. അതുകൊണ്ട് ഈ ബിദ്അത്തിന്റെ കക്ഷികൾക്ക്, സമുദായത്തിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പൊതു പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരാൻ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഈ ആത്മീയമായ ആദർശബന്ധിതമായ ഈ പാരമ്പര്യത്തെയും പൈതൃകത്തെയും തകർക്കുക എന്നുള്ളതാണ്. സമസ്തയുടെ സാന്നിധ്യം ഇവിടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, സമസ്തയുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, സമസ്തയുടെ ഈ സംവിധാനത്തിനിടയിൽ വിള്ളലുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, സമസ്തയുടെ നേതൃത്വത്തിന്റെ പൊതുസമ്മിതി നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ അതിനിടയിലൂടെ ഈ പൊതുധാരയിലേക്ക് കടന്നു വരാനും ഇടം നേടാനും നമുക്ക് കഴിയും എന്ന വിശ്വാസത്തിലാണ് ആസൂത്രിതമായ അജണ്ടകളുമായി ബിദ്അത്തുകാരൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്ലാറ്റ്ഫോമിലുള്ള പ്രവർത്തകരെ രണ്ട് തട്ടിലാക്കാൻ, നാല് തട്ടിലാക്കാനൊക്കെയുള്ള നിരന്തരമായ ശ്രമങ്ങൾ നടക്കും. അത്തരം ശ്രമങ്ങളെ വളരെ ജാഗ്രതയോടുകൂടി നോക്കിക്കാണണം. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം.
ഇങ്ങനെ ഭിന്നിപ്പിന്റെയും വിഭാഗീയതയുടെയും ഒക്കെ വാക്താക്കളുടെ ബിദ്അത്തുകാരുടെ തന്ത്രങ്ങൾക്ക് തലവെച്ചു കൊടുക്കാൻ SKSSFകാർക്ക് ഒരു കാരണവശാലും സാധിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അത്തരം അജണ്ടകൾ നമ്മൾ ഓരോ ആളുകളും തിരിച്ചറിയണം. നമ്മളെ രണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും, നമുക്കിടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. ആ ഭിന്നിപ്പുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമുദായത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ ഈ ഒരു സുന്നി വിരുദ്ധ സംവിധാനങ്ങളൊക്കെ ശ്രമിക്കും. അതിന് വേണമെങ്കിൽ ഒരു വിഭാഗത്തെ ലീഗ് അനുകൂലികളെന്നും മറ്റൊരു വിഭാഗത്തെ ലീഗ് വിരുദ്ധരുമെന്നും ഒക്കെ ചിത്രീകരിക്കും. മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കും. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വാർത്താ പ്രാധാന്യം ഉണ്ടാകുക എന്നുള്ളതാണ്, അവർക്ക് ഒരു സ്പേസ് ഉണ്ടാകുക എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള പൊടിയും തൊങ്ങലും ഒക്കെ കൂട്ടിച്ചേർത്ത്, എളിവും പൊരിവും എരിയും പുളിയും ഒക്കെ കൂട്ടിച്ചേർത്ത് വാർത്തകൾ അവർ പടച്ചുണ്ടാക്കും. അതിനനുസരിച്ച് കാര്യങ്ങൾ നോക്കിക്കാണേണ്ടവരല്ല നമ്മൾ ഓരോ ആളുകളും. നേരത്തെ അഭിവന്ദ്യരായ നമ്മുടെ ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് അനുഗ്രഹീതമായ ഒരു നേതൃത്വമുണ്ട്. ഏത് സമയത്തും ആ നേതൃത്വം എന്താണ് പറയുന്നത് എന്നാണ് ഇക്കാലമത്രയും മുസ്ലിം ഉമ്മത്ത് നോക്കിക്കണ്ടിട്ടുള്ളത്. ആ ഒരു പാരമ്പര്യത്തിൽ, ആ ഒരു പൈതൃകത്തിൽ അടിയുറച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ദിശ കാണിക്കാൻ നമുക്ക് അനുഗ്രഹീതമായ നേതൃത്വമുണ്ട്. അവര് കാണിക്കുന്ന ദിശയിൽ നമ്മൾ സഞ്ചരിക്കുക. നമ്മൾ വഴിപിഴക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ആലിമീങ്ങളൊന്നും നിസ്സാരക്കാരല്ലല്ലോ. അവരൊക്കെ ഒരുപാട് മുതഅല്ലിമീങ്ങൾക്ക്, പണ്ഡിതന്മാർക്ക് ദർസ് ചൊല്ലിക്കൊടുക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരെ ഈ സമൂഹത്തിന് സമ്മാനിച്ച പ്രഗത്ഭരായ നേതാക്കളാണ്. അഭിവന്ദ്യരായ ഉസ്താദ് അവറുകള് നൂറുകണക്കിന് ശിഷ്യഗണങ്ങൾക്ക് ഇപ്പോ കിതാബ് ഓതി കൊടുത്തിട്ടാണ് നമ്മുടെ ഈ മീറ്റിംഗിലേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ സമസ്തയുടെ മുഷാവറയിൽ നിൽക്കുന്ന ഓരോ ആലിമീങ്ങളെയും നിങ്ങൾ പരിശോധിച്ചാലും നൂറുകണക്കിന് പണ്ഡിത പ്രതിഭകൾക്ക് രാവിലെ തന്നെ തുഹ്ഫയും സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമും ഒക്കെ ദർസ് ചൊല്ലിക്കൊടുത്തിട്ടാണ് അവർ മുഷാവറ യോഗത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഇൽമിന്റെയും പാരമ്പര്യത്തിന്റെയും പരിചയത്തിന്റെയും ഒക്കെ അനുഭവങ്ങളുടെയും ഒക്കെ തഴക്കവും പഴക്കവുമുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ നമുക്ക് നേതൃത്വം നൽകാനുണ്ടെങ്കിൽ അഭിമാനബോധത്തോടുകൂടി ആ നേതൃത്വത്തിന്റെ തണലിൽ ഒറ്റക്കെട്ടായി നമ്മൾ മുന്നോട്ട് പോവുക. വിവാദങ്ങളും കോലാഹലങ്ങളും ഒച്ചപ്പാടുകളും ഒക്കെ ഉണ്ടാകും. അതൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾക്ക് അവരുടേതായിട്ടുള്ള അജണ്ടകളുണ്ട്. ആ അജണ്ടകളിൽ നമ്മൾ തലവെച്ച് കൊടുക്കാൻ പാടില്ല. അത് ശക്തമായി സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് താങ്ങായി നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് കർമ്മ പദ്ധതികളൊക്കെ ഇവിടെ അവതരിപ്പിക്കും. വളരെ വ്യത്യസ്തമായ ക്രിയാത്മകമായ നമ്മുടെ സമസ്തയുടെ 100-ാം വാർഷിക പ്രചരണവുമായി ബന്ധപ്പെട്ട ഒരുപാട് വ്യത്യസ്തമായ പദ്ധതികളാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് വളരെ ഭംഗിയായി ആ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുത്ത് റാഹത്തോടു കൂടി പിരിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത സെഷൻ അതിന് ബഹുമാനപ്പെട്ട SKSSFന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ബഷീർ അസദി നമ്മുടെ വിദ്യാർത്ഥി സമ്മേളനം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകും. വിദ്യാർത്ഥി സമ്മേളനവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നമ്മൾ ഓരോ ആളുകളും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇവിടെ പങ്കുവെക്കും. ഈ സെഷൻ ആമുഖം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ വിദ്യാർത്ഥി സമ്മേളനത്തിന്റെ ജില്ലാ ചീഫ് മെന്ററായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നിസാർ മൗലവി നിങ്ങളോട് സംവദിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.